നമസ്കാരം, നമ്മളിപ്പോൾ നിൽക്കുന്നത് kadampanad kallukuzhi malanada റോഡിലെ gulfmotors കേട്ടോ. പണ്ട് ബൾബൊക്കെ മാറി ഒന്ന് ചെക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണ്. ഇതിന് പതിനായിരം അല്ലേ മാറുന്നേ? ഇല്ലയോ? ഇത് വാഗണാറിൻ്റെ എഞ്ചിൻ റൂമാണ് കേട്ടോ. നമ്മുടെ ഒരു വാഗണാറിൻ്റെ എഞ്ചിൻ റൂമാണ്. അതിനകത്ത് കണ്ടില്ലേ ഈ കാണുന്ന കറുത്തിരിക്കുന്നത് വേറെ ഒന്നുമല്ല, ഇത് ഓയിൽ മാറാതെ വണ്ടി ഓടി ഒരു ലക്ഷം കിലോമീറ്ററായി. ഇടയ്ക്കെപ്പോഴേക്കേ മാറുന്നു, പക്ഷേ പെട്രോൾ എഞ്ചിൻ്റെ ഓയിൽ മാറിയില്ലെങ്കിൽ പണി പാളുമെന്നറിയാമല്ലോ.
ഓയിൽ മാറുന്നതിന് മൂവായിരം രൂപ മാക്സിമം ആകും. ഇത് നോക്കി, ഇത് എന്ത് കറുപ്പായത് oil സബല്ലേ?
Oil sub,
ഇതെല്ലാം ഫുള്ള് ഇളക്കണ്ടേ?
oil sub, valve door, അങ്ങനെ അതൊക്കെ നല്ല
നാല് ഡോറ്.
പെട്രോളിൻ്റെ ഡീസലിൻ്റെ ഇതിനൊക്കെ ഇതുപോലെ കട്ടിക്കാണ് ഈ സാധനം ഇരിക്കുന്നുണ്ടോ.
അഴുക്കാണ്ട് ഈ കളറാവും ഇത് ക്ലീൻ ചെയ്യുമ്പോൾ.
ഇത് അഴിച്ചേക്കുന്ന
ആ അതാ
ഇത് അതാണ്ട് ഇത് ഇത് അതേപോലെ കണ്ട് ഇതേപോലെ
വീഡിയോ വേറെ ഉണ്ട്, ഞാൻ കാണാം. ഇതുണ്ട്, ഇത് ക്ലീൻ ചെയ്യുവാണ്, എല്ലാം ഫുൾ ക്ലീൻ ചെയ്യുന്നു.
കാര്യം നോക്കി
അത് ടൈം എഞ്ചിൻ ഉൾപ്പെടെ മാറണം.
ക്ലീൻ ചെയ്ത്
അടിപൊളി. ക്ലീൻ ചെയ്ത്
ഫിൽറ്ററിൻ്റെ അവസ്ഥ പരിതാപകരമാണ്. ഇതിനകത്ത് മൈലേജ് കിട്ടത്തില്ല. സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഓയിൽ ലൈറ്റ് പ്രസ് ചെയ്യുമ്പം അണയും, പക്ഷേ പിക്കപ്പ് കാണത്തില്ല, മൈലേജ് കാണത്തില്ല, പുകയുടെ പ്രശ്നം ഉണ്ടാവും, തേയ്മാനം കൂടും, ടൈമിങ് ചെയിനൊക്കെ മാറേണ്ട അവസ്ഥ വന്നു. ഇപ്പോൾ ടൈമിങ് ചെയിൻ മാറുന്നുണ്ട് കേട്ടോ. കണ്ടോ, ആ ഓയിൽ മാറാതെ കിടന്ന് ഓടിയതിൻ്റെ അതിനകത്തിൽ കണ്ടോ ആ പാഴ്സൽ അയച്ചിട്ട് പോകണ്ടോ, എന്തൊരു കരിയല്ലത്, ഓയിൽ കട്ടിയായിട്ട് നമ്മളെ എഞ്ചിൻ റൂമിനകത്ത് അറിയാം ചെറിയ ഗ്യാപ്പുള്ളൂ. ഇത് ഓയിൽ പമ്പാണ്. ഓയിൽ പമ്പിൻ്റെ ഗ്ലാസ്സുണ്ട്. ഈ പമ്പിൽ കൂടെ പമ്പ് ചെയ്ത് കഴിഞ്ഞാൽ വണ്ടി കേട്ടില്ലേ എങ്ങനെ മൈലേജ് കിട്ടും, എങ്ങനെ വണ്ടി മൂവ് ചെയ്യും, വണ്ടി ഓഫാവും, കണ്ടില്ലേ. ഇതൊക്കെ ചൂടാക്കി ഉരുക്കി അതിനകത്ത് എല്ലാം ക്ലീൻ ചെയ്തൊക്കെ വെച്ച് ഇനി സെറ്റാക്കണം.
ഇതുപോലെ ഇരിക്കണത് ഇത് ഇനി വീണ്ടും വെളുക്കും കേട്ടോ.
കണ്ടോ, ഇതുപോലെ ഇതുപോലെ ക്ലീൻ ആക്കി വെക്കണം.
ഓയിലാണ്. ഇതൊക്കെ ക്ലീൻ ചെയ്യാൻ നല്ല പണിയാണ്.
കണ്ടോ, ഇതെല്ലാം കണ്ടോ, എല്ലാം ഇരിക്കാണ്ടുണ്ടോ.
ഇതാണ് ഫിൽറ്റർ. ഈ ഫിൽറ്ററൊക്കെ കരി പിടിക്കുന്ന ക്ലീൻ ചെയ്തുകൊണ്ട് വെച്ചിട്ടുണ്ടോ.
ആ പമ്പ് ക്ലീൻ ആക്കിയതാണ്. ഓയിൽ പമ്പ് ക്ലീൻ ആക്കി വെച്ചേക്കാണ്. കളർ ഇത്രയൊക്കെ കാണത്തുള്ളൂ, പക്ഷേ അതിൻ്റെ ആ ഗ്യാസ് എല്ലാം ചെയ്ത് അടിപൊളിയാക്കി കണ്ടോ.
ഒരു ലക്ഷം കിലോമീറ്റർ ഓടിയ ടൈമിങ് ചെയ്യേണ്ട അവസ്ഥയാണ്. ഈ സെറ്റ് ഉൾപ്പെടെ മാറുന്നില്ല.
ടൈമിൻ്റെ പാട് കണ്ടോ, പാട് കണ്ടോ, ആ ടെൻഷൻ അത്.
ആ ആ ആ ഇത് പാടൻ്റെ അല്ലേ?
ആ, അത് പാട്.
സെറ്റായിട്ട് അത് മാറുന്നില്ലേ? പുതിയത് മാറിയത് കാണിക്കാം. ഇതുപോലെ തിളങ്ങണം സാധനം കണ്ടോ. ഇത് എത്ര രൂപയാണ് ഇത് പുതിയ മാറുമ്പോൾ?
ടൈമിങ് കിറ്റും എല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് പന്ത്രണ്ട് രൂപ വരും.
പിന്നെ ബാക്കി എല്ലാം അവിടെ
അതല്ല, എല്ലാം കൂടെ പന്ത്രണ്ട്.
ടൈം ചെയിൻ ഇതുപോലെ ഇരിക്കേണ്ട സാധനം ഓയിൽ കറക്റ്റായിട്ട് മാറാത്തതുകൊണ്ട് ആണ് ആ അവസ്ഥയിലായത്. ഇത് വണ്ടിയുടെ എഞ്ചിനെ എല്ലാം ബാധിക്കും, മൈലേജ് ബാധിക്കും, പിക്കപ്പ് എല്ലാം ഇതില്ലേ, തേയ്മാനം എല്ലാം സംഭവിക്കും.
തേയ്മാനം.
ഉണ്ടോ? ഇനി ഇവിടെ ക്ലീൻ ചെയ്തിട്ടില്ല, ക്ലീൻ ചെയ്യാനുള്ള കേട്ടോ. ഉണ്ടോ, നല്ല അടിപൊളിയായിട്ടിരിക്കുന്നുണ്ടല്ലേ. ഇതല്ല ഇതിൻ്റെ കളർ കേട്ടോ, നമ്മൾ മുമ്പേ കാണിച്ചില്ലേ അതാ കളർ.
എല്ലാ വിധത്തിലുള്ള വണ്ടികളിലും ഇവിടെ എല്ലാ റിപ്പയറുകളും, A C, electric, painting, welding, patch work, മറ്റുള്ള മെക്കാനിക്കൽ എല്ലാം നിങ്ങൾക്ക് എന്ത് വർക്ക് വേണമെങ്കിലും നമ്മൾ ഗൾഫ് മോട്ടോഴ്സോട് സമീപിക്കാം. നമ്പർ നമ്മളതിനകത്ത് കൊടുത്തിരിക്കാം, വിളിക്കുക. ട്വൻറ്റി ഫോർ അവേഴ്സ് അവരുടെ ബ്രേക്ക് ഡൗൺ അസിസ്റ്റൻ്റ് ഉണ്ടായിരിക്കുന്നതാണ്.
ഞങ്ങളവിടെ നമ്പർ കുഴപ്പമില്ലല്ലോ.
ഓക്കെ, നമ്മുടെ രാജീവേട്ടനാണ് നിൽക്കുന്നത്. ഈ ചേട്ടൻ സർവീസിന് സാധനം എടുക്കാനൊക്കെ പോയിരിക്കുകയാണെന്ന് പറഞ്ഞു. നമ്മുടെ വണ്ടി കേട്ടോ, നമ്മുടെ വണ്ടിയുടെ ബോണറ്റൊക്കെ ഒന്ന് ലെവൽ ചെയ്യാൻ വേണ്ടി കൊടുത്ത ഹെഡ്ലൈറ്റ് മാറണമായിരുന്നു, ബൾബൊക്കെ മാറി, അതിന് കുറച്ച് അല്ലറ പണിയൊക്കെ ഉണ്ടായിരുന്നു. രാജീവേട്ടനോട് എന്തോ പരിപാടിയാണെന്ന് തോന്നുന്നു.
എന്ത് പറ്റിയാണ് ഇത്?
ഇത് വാൽവ് സെറ്റ് ചെയ്യാം, വാൽവ്.
അപ്പുറത്തെ മറ്റേ വാഹനമാണ് ഓയിൽ മാറാതെ കംപ്ലൈന്റ് ആയിരുന്നോ? ഓയിൽ മാറാതെ ഓടിക്കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും?
ഒരു മാനം ഓടിക്കുന്നത് എന്റെ എഞ്ചിൻ പണിയാണ്.
ബൊലീറോ ഫുൾ പെയിൻറ്റിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് വണ്ടി എല്ലാം മാറി ചെയ്യുന്നു. അടുത്ത പിന്നെ അടുത്തുണ്ട് ഫുൾ പണിയുണ്ട്. ഒരു ക്രിസ്റ്റയുടെ ഗ്ലാസ് മാറുന്നതിന് ഷോറൂമിൽ ഇരുപത്തയ്യായിരം രൂപ വെച്ചു. നമുക്കിവിടെ പതിനഞ്ച് രൂപ പതിനെട്ട് രൂപയ്ക്കകത്ത് ഒറിജിനൽ കമ്പനി ഗ്ലാസ് മാറി കൊടുക്കും കേട്ടോ. Kallukuzhi malanada റോഡിലെ ഗൾഫ് മോട്ടോഴ്സിലാണ് നമ്മൾ കേട്ടോ. അടിപൊളി വർക്കാണ്. ഏത് തരം വർക്കുകളും ഇവിടെ ചെയ്യും. എല്ലാ വർക്കിനും ഇവിടെ വന്നാൽ മതി. എപ്പോൾ വിളിച്ചാലും ബ്രേക്ക് ഡൗൺ അസിസ്റ്റൻ്റ് ഒക്കെ ഉണ്ട്. ഏത് ടൈപ്പ് വണ്ടികളും ഇവിടെ വർക്ക് ചെയ്യും കേട്ടോ. എല്ലാവിധ വർക്കുകളും ഏത് വണ്ടികളും ചെയ്യും. അപ്പോൾ നമുക്ക് ഓരോ വണ്ടികളുടെയും കംപ്ലൈൻറ്റുകളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞ് ഞെട്ടിപ്പും കേട്ടോ.
ചെറിയ പണികൾ അപ്പപ്പോൾ ചെയ്താൽ വലിയ നഷ്ടമില്ലാതെ പോകാൻ പറ്റും. അതുകൊണ്ട് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുക. ഓക്കെ.